ഓണാട്ടുകരയിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിപണന കേന്ദ്രം ആരംഭിക്കുമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. ഞാറ്റുവേല ചന്തയുടെയും കർഷക സഭകളുടെയും സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഓണാട്ടുകര ഉൾപ്പെടുന്ന മധ്യ കേരളത്തിൽ എല്ലാ കൃഷികൾക്കും തുടക്കം കുറിക്കുന്നതിന് അത്യുത്തമമാണ് തിരുവാതിര ഞാറ്റുവേല. കാലാവസ്ഥാ വ്യതിയാനം കേരളത്തിന്റെ കാർഷിക മേഖലയെ തകർത്തിരിക്കുകയാണ്. മുൻ തലമുറയുടെ കാർഷിക പാഠങ്ങൾ ഏറ്റെടുത്ത് കാർഷിക സംസ്കൃതിയുടെ വീണ്ടെടുപ്പിന് നമുക്ക് കൈകോർക്കാമെന്നും മന്ത്രി പറഞ്ഞു. ഭൗമസൂചിക അംഗീകാരം ലഭിച്ച ഓണാട്ടുകര എള്ളിന്റെ സംഭരണ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. ഈ നേട്ടത്തിന് പിന്നിൽ പ്രവർത്തിച്ച ശാസ്ത്രജ്ഞരെയും മുതിർന്ന കർഷക ജമീലയെയും ചടങ്ങിൽ ആദരിച്ചു. കായംകുളം എം എൽ എ പ്രതിഭ അധ്യക്ഷത വഹിച്ചു. കായംകുളം നഗരസഭാ അധ്യക്ഷ പി ശശികല, മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അംബുജാക്ഷി ടീച്ചർ, കായംകുളം നഗരസഭാ vice chairman J Adarsh, standing committee chairman Sulfikar C S എന്നിവർ സംസാരിച്ചു.
തയ്യാറാക്കണം എന്ന് പറഞ്ഞു. ഞാൻ ഞങ്ങളുടെ അഡീഷണൽ ഡയറക്ടറോട് പറയുകയായിരുന്നു, അതിനെക്കുറിച്ചൊരു നടത്തണം. നമുക്ക് എവിടെയാണോ സൗകര്യപ്രദമായ ഇടത്ത് നമുക്കതിനാവശ്യമായൊരു സംവിധാനം ഒരുക്കുന്നതിന് കൃഷി വകുപ്പിൻ്റെ സഹായമുണ്ടാകും എന്നറിയിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. കൃഷിക്കാരനുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കപ്പെടുന്നില്ല എങ്കിൽ നമ്മൾ ഇതൊന്നും നടത്തുന്നത് കൊണ്ട് ഒരു കഥയും ഇല്ല. എക്സിബിഷൻ്റെ ഒരു പ്രദർശനം മാത്രം നടത്തിയത് കൊണ്ട് ഒരു കാര്യവും ഇല്ല. ഓണാട്ടുകര എള്ളുണ്ട്, എല്ലാം ഉണ്ട്. ഇത് വാങ്ങിക്കണ്ടേ ആരെങ്കിലും? നമ്മളത് വാങ്ങിക്കാൻ എത്ര പേർ താല്പര്യം കാണിക്കുന്നു? ഓണാട്ടുകര എള്ളെണ്ണ അവിടെ ഇരിപ്പുണ്ട്, ഒട്ടും മായം ചേരാത്ത എള്ളെണ്ണയുണ്ട്. അത് കണ്ടിട്ട് വേറെ ഏതെങ്കിലും കടയിൽ പോയി മറ്റു സാധനം വാങ്ങിക്കാം എന്ന് തീരുമാനിക്കുന്നിടത്താണ് നമ്മുടെ തിരുത്തൽ ആദ്യം വേണ്ടത്. നമ്മൾ എത്ര ഗൗരവം നമ്മുടെ കാര്യത്തിൽ കാണിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി പറയണമെന്നുള്ളത് കൊണ്ട് സമയത്തിൻ്റെ കൊണ്ടിൽ ഞാൻ പറയുകയാണ്. കൃഷിയുടെ കാര്യത്തിൽ പരമ്പരാഗതമായി കൃഷി ചെയ്യുന്ന, കൃഷി കൊണ്ട് വരുമാനം കൊണ്ടിട്ട് ജീവിക്കുന്ന ആളുകളെല്ലാം ഉണ്ട്. പക്ഷേ എന്നാൽ വസ്തു വാങ്ങി ഇട്ടിട്ട് കൃഷി ചെയ്യാത്ത കുറച്ച് ആൾക്കാരെല്ലാം ഉണ്ട്. അവരാണിപ്പോൾ ഇച്ചിരി കൂടുതൽ നിൽക്കുന്നതെന്ന് തോന്നുന്നുണ്ട്.